അതിരുകളില്ലാതെ പരന്നുകിടന്ന നെൽപ്പാടങ്ങളിൽ പകലന്തിയോളം പണിയെടുക്കുന്ന പറയരും പുലയരും ചോവരും ചേറിലും ചളിയിലും പുതഞ്ഞ് കുടിലിലെത്തുമ്പോഴേക്കും സൂര്യൻ താഴ്ന്നു കാണും. കൂലിനെല്ല് വറുത്തുകുത്തി അരിയാക്കി കഞ്ഞിവെച്ച് കുഞ്ഞുങ്ങളെ ഊട്ടുമ്പോഴേക്കും പാതിരാവ് പിന്നിടും. എല്ലാം സഹിച്ചു ജീവിക്കേണ്ടി വന്നു ജന്മിമാരുടെ അടിമകൾക്ക്. കൂലി ചോദിച്ചാൽ ആണിനെ മരത്തിൽ കെട്ടിത്തല്ലും, പെണ്ണിനെ ബലാത്സംഗം ചെയ്യും. പട്ടിണി കിടന്നും രോഗം വന്നും കുടിയാന്മാരുടെ കുടിലുകളിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീണ ആ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പുന്നപ്രയിലെ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ജനിക്കുന്നത്. ജന്മിത്വ ക്രൂരതകളുടെ തിരുവിതാംകൂർ കഥകൾ കേട്ട് വളർന്ന അച്യുതാനന്ദൻ സകല അനീതികളോടും കലഹിച്ചും സമരം ചെയ്തും വളർന്നു. അടിയാളരുടെ ചോരയും വിയർപ്പുമുറ്റി കുതിർന്ന പാടശേഖരങ്ങളിൽ വൈകാതെ കമ്മ്യൂണിസ്റ്റ് സമരങ്ങളുടെ തീക്കാറ്റ് വീശി. പാടവരമ്പുകളിൽ ചെങ്കൊടിക്കമ്പുകൾ ആഴ്ന്നിറങ്ങി. ആ സമരങ്ങൾക്കൊപ്പം വളർന്ന വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായി. ഇടത് ധൈഷണികരുടെ വടിവത്ത ഭാഷ വി എസിന് വശമുണ്ടായിരുന്നില്ല. അയാളെന്നും തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഭാഷയിൽ സംസാരിച്ചു. സമരങ്ങളിൽ നിന്ന് അയാൾ മാർക്സിനെയും ലെനിനെയും പഠിച്ചു.
പാലക്കാട്ട് നടക്കാമെന്ന് നടത്താമെന്ന് വെച്ചാൽ നടക്കില്ല. അടിച്ചു പൊളിക്കും. ജനങ്ങളുടെ ശക്തമായ കൈകൊണ്ട് അടിച്ചിത് പൊളിക്കും എന്ന് വരുത്തിയാൽ മാത്രമേ ഇവനെല്ലാം വാലും പൊക്കി ഓടാൻ പോകുന്നുള്ളൂ.
അരികുകളിലേക്ക് തള്ളപ്പെട്ട മനുഷ്യരുടെ അതിജീവനത്തിനായി ഏതെല്ലാം നാട്ടിൽ മുറവിളികൾ ഉയർന്നോ അവിടേക്കെല്ലാം വി എസ് ഓടിയെത്തി. അയാൾ ചെല്ലുന്നിടത്തെല്ലാം ആളുകൾ തടിച്ചുകൂടി. സമരങ്ങളിൽ നിന്ന് സമരങ്ങളിലേക്കുള്ള പ്രവാഹമായിരുന്നു ആ ജീവിതം. മുഖ്യധാരാ രാഷ്ട്രീയത്തിന്റെ വീക്ഷണകോണുകൾക്ക് പുറത്തെ സകല ജീവിത പ്രശ്നങ്ങളിലും വി എസിന്റെ രാഷ്ട്രീയ ശബ്ദം മുഴങ്ങി. സമര കേരളത്തിന്റെ ഇനീഷ്യലായി വി എസ് എന്ന ആ രണ്ടക്ഷരം മാറി.
എങ്ങാനും എങ്ങാനും കാലുമാറ്റക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുവഴിയേ പോരും, ഇതുവഴിയേ പോരും.
നീട്ടിയും കുറുക്കിയുമുള്ള വി എസിന്റെ ചാട്ടുളി പ്രസംഗങ്ങൾ എതിരാളികളെ നിലംപരിശാക്കി. സരസവും ശൗര്യവും നിറഞ്ഞ താളാത്മകമായ വി എസിന്റെ ശബ്ദം പതിറ്റാണ്ടുകളോളം കേരളത്തിന്റെ തെരുവുകളിൽ ദശലക്ഷങ്ങളെ ആവേശം കൊള്ളിച്ചു.
തലനരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.
വി എസ് പ്രസംഗിക്കാനെത്തുമ്പോഴെല്ലാം മൈതാനങ്ങളിൽ ജനസാഗരമിരമ്പി. പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ, ആ പ്രസംഗം കേട്ട് ആവേശം കൊള്ളാൻ ആബാലവൃദ്ധം ജനങ്ങൾ തടിച്ചുകൂടി. ലോറിയിൽ തിങ്ങി നിറഞ്ഞും ജീപ്പിൽ പിടിച്ചു തൂങ്ങിയും ബസ്സിലും ട്രെയിനിലും തിക്കിത്തിരക്കിയും പുഴകളും മലകളും കാട്ടുവഴികളും പിന്നിട്ട് പൊതുയോഗങ്ങളിലേക്കൊഴുകി വന്ന ആയിരങ്ങൾ വി എസിനെ സഖാവേ എന്ന് കണ്ഠമിടറി വിളിച്ചു. കണ്ണേ കരളേ വി എസ് എ എന്ന് നെഞ്ചിൽ തട്ടി വിളിച്ചവർക്ക് മുന്നിൽ കമ്മ്യൂണിസ്റ്റ് കേരളത്തിന്റെ കണ്ണും കരളുമായി അയാൾ പ്രതിജ്ഞാബദ്ധം നിലകൊണ്ടു. ആശയറ്റ മനുഷ്യരുടെ പ്രത്യാശയായിരുന്നു വി എസ്. സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലെ ജന്മിത്വ കാലം മുതൽ ഹിന്ദുത്വാധികാര കാലം വരെ രാജ്യം പിന്നിട്ട ഓരോ രാഷ്ട്രീയ പതിറ്റാണ്ടുകളിലും ജനകീയ പ്രതിരോധങ്ങളുടെ പോർമുഖങ്ങളിൽ അയാൾ ജ്വലിച്ചു നിന്നു.
പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്.
വി എസ് എന്ന സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ കാലം കൂടിയാണ് കേരളം പിന്നിട്ട ഈ നൂറ്റാണ്ട്. തെരുവുകളെ ശൂന്യമാക്കി, സമരങ്ങളെ അനാഥമാക്കി ആ പോരാട്ട ജീവിതം എന്നേക്കുമായി യാത്രയാവുകയാണ്. സമരങ്ങൾക്ക് പ്രാണൻ നൽകിയ നേതാവിന് വിട.